ഓം നമ ശിവായ.
ഇപ്പോൾ നമ്മുടെ ഈ പ്രത്യേകിച്ചും മലയാളി സൈക്കുകളിൽ വലിയൊരു വിസ്ഫോടനമായിട്ടാണ് ഈ കാന്താര എന്ന് പറഞ്ഞ സിനിമ ഇപ്പം വന്നിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ കാന്താര സിനിമ ഇറങ്ങിയതിന് ശേഷം അത് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ആ, കീഴാള വർഗത്തിൻ്റെ ഒരു വലിയൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഈശ്വര സംരക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ പ്രകൃതിക്ക് അനുകൂലമായിട്ട് ചേർന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ സോക്കോൾഡ് ആധുനികരായ ആൾക്കാർ വന്നിട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യാമെന്നും എവിടെ നിന്നെല്ലാം കൊള്ളയടിക്കുക, അതപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ശബരിമല ഉൾപ്പെടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, എവിടെ നിന്നെല്ലാം നമുക്ക് കൊള്ളയടിക്കാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈ പറയുന്ന കീഴാള സംസ്കാരത്തിൻ്റെതായ രീതികളുമായി ചേർന്ന് പോകുന്ന ആ, ഗണഭൂതങ്ങൾ വരികയും അവരെന്ത് ചെയ്യുന്നു, ആ, ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയോ വായിച്ചു പോയൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്, സൂര്യകാലടി മനയിൽ ഇപ്പോഴും അവിടുത്തെ ഈ അഭിഷേക കർമ്മങ്ങൾക്ക് വേണ്ടി ഈ കീഴാള വർഗ്ഗക്കാരുടെ ആ, സാന്നിധ്യം അല്ലെങ്കിൽ അവരുടേതായ ചില കാര്യങ്ങൾ വേണ്ടി വരുന്നു എന്നുള്ളത്.
ഉം, ആ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ അത് അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അല്ല, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഉം.
അതായത് പല ഇല്ലങ്ങളിലും പല വലിയ വലിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലുമൊക്കെ ഇത്തരം ദേവതകൾ വച്ചുപാസിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
എൻ്റെ ഞാൻ കേട്ടേക്കണ ശരിയാണോ എന്ന് എനിക്കറിയില്ല, കേട്ട് കഴിവ് മാത്രമാണ്. ഇത്തരം ഇല്ലങ്ങളിൽ പലയിടത്തും രഹസ്യമായിട്ട് ചാത്തൻ്റെ ആരാധനയുണ്ട്.
ഉം. ഉം.
കാരണം നാൽപ്പത്തി ഒന്നോളം ഇല്ലങ്ങൾ കേരളത്തിന്റെ മന്ത്രവാദ പരമ്പരകളുള്ള ഇല്ലങ്ങളിലും ഈ ചാത്തന്റെ സേവ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പൊ ബ്രാഹ്മണ ഇവര് പലപ്പോഴും ബ്രാഹ്മണരും ഇത്തരത്തിലുള്ള ഇത് ചെയ്യുന്നുണ്ട്. ചാത്തനെ വെച്ച് ആരാധിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അല്ലാതെ കീഴാളുകൾ മാത്രമാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല.
ഉം.
മന്ത്രവാദപരമായ കർമ്മം ചെയ്യുന്നവര്, മന്ത്രവാദപരമായ കർമ്മം ചെയ്യുന്ന പല ആൾക്കാരും ഈ ചാത്തനെ മന്ത്രമൂർത്തിയായിട്ട് വെച്ച് ആരാധിച്ചു പോരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് വിഷ്ണുമായാണെന്നുള്ളതല്ല, മറിച്ച് അവർ പ്രദർശനപരമായിട്ടോ ദർശനപരമായി പ്രാധാന്യം കൊടുത്തിട്ടോ അല്ല ചെയ്യുന്നത്.
ഉം. ഉം.
വളരെ രഹസ്യവും നിഗൂഢവുമായിട്ടുള്ള അവരുടെ കർമ്മങ്ങളിൽ സാക്ഷിഭാവമായി ഇരിക്കുന്നത് പലപ്പോഴും ചാത്തൻ തന്നെയാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത് പലപ്പോഴും.
ഉം. ഓ ഏ, ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ ഞാൻ ഒന്ന് രണ്ട് ആചാര്യന്മാരോട് ചോദിച്ചാണ് ഈ മന്ത്രമൂർത്തി. അപ്പൊ അവർ പറഞ്ഞ ഓരോ മന്ത്രത്തിനും ഓരോ മൂർത്തിയുണ്ട്, അതാണോ അതേ ചാത്തനെ തന്നെയാണോ മന്ത്രമൂർത്തിയായിട്ട് സങ്കല്പിച്ച് വയ്ക്കുന്നത്?
അതല്ല, അത് വ്യത്യാസമുണ്ട്.
ആ
ഓരോ മന്ത്രത്തിനും ഓരോ മന്ത്രത്തിനും ഒരു മന്ത്രമൂർത്തിയുണ്ട്. അത് ആ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഋഷിയും ഛന്ദസും ദേവതയുമാണ് അവിടുത്തെ മന്ത്രമൂർത്തി.
ഉം ഉം. അതെ അതെ.
മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാക്ഷിയായി നിർത്തുന്ന മൂർത്തിയാണ് സാധാരണ നമ്മൾ മന്ത്രമൂർത്തി എന്ന് പറയുന്നത്.
ഉം. പല കുടുംബങ്ങളിലും അങ്ങനെ കാണാറുണ്ട്.
പല മന്ത്രവാദവും മന്ത്രവാദ ചികിത്സയും നടത്തുന്ന പല ക്ഷേത്രങ്ങളുടെയും അല്ല പല കുടുംബങ്ങളിലെ പല കുടുംബങ്ങളിലും ഇത് അവരെയാണ് മന്ത്രമൂർത്തി.
ഉം ഉം. ഉം ഉം.
മന്ത്രങ്ങൾക്ക് മൂർത്തിയുണ്ട്, മന്ത്രങ്ങൾ പലപ്പോഴും ഒരു മൂർത്തി ഉണ്ടാവും.
ഉം ഉം ഉം. അതെ അതെ, ദേവതയുണ്ടല്ലോ അതിനകത്ത്.
ആ മന്ത്രമൂർത്തിയല്ല ഇവിടെ വിവക്ഷിക്കുന്ന മന്ത്രമൂർത്തി.
ആ
അതായത് മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന മൂർത്തി.
ഉം, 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 ഉം.
ഞാൻ പഞ്ചമൂർത്തികളെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മന്ത്രമൂർത്തിയായിട്ടുണ്ട്.
ഉം,
ആ മന്ത്രവാദത്തിന് ആ മൂർത്തിയാണ് പ്രധാനമായിട്ട് ആരാധിച്ചത്. ഇപ്പൊ നമ്മളാണെങ്കിൽ ചെയ്യുന്ന മാന്ത്രിക കർമ്മങ്ങളിൽ നമുക്ക് മന്ത്രവാദപരമായ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഈ കല്ലടിക്കോട് സമ്പ്രദായത്തിലുള്ള പല മൂർത്തികളെയും മൂർത്തിയുടെ വിഭിന്ന ഭാവങ്ങളെയുമാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
കാളി കൂടാതെ മൂർത്തികളെയെല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ മന്ത്രമൂർത്തികളാണ്.
ഉം.
അവരെ മന്ത്രത്തിനും അല്ലാതെ അനുഗ്രഹത്തിനേക്കാൾ ഉപരി അനുഗ്രഹത്തിനേക്കാൾ ഉപരി ചില കാര്യങ്ങളുടെ നിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് സാധാരണ ഇത്തരം മൂർത്തികളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം. ഓ, ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു ചൂരൽ വെടി വെച്ചേക്കും, ഒരു ബിംബം പോലെ ഒരു ക- ഒരു കല്ല് പോലെ ഒരെണ്ണം വെച്ചേക്കും. എന്നിട്ട് അവിടെ മന്ത്രമൂർത്തി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ പലയിടത്തും ഞാൻ ചോദിച്ചപ്പോഴവർക്ക് വ്യക്തമായൊരു ധാരണ അതിനെക്കുറിച്ച്
ധാരണ ഇല്ലാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഏത് ക്ഷേത്രത്തെ പോയി നോക്കിയാലും ആ ക്ഷേത്രത്തിന്റെ ദേവതയേക്കാൾ കൂടുതൽ ശക്തിമത്തായ ഒരു ദേ ഒരു സാന്നിധ്യം കാണുന്നത് പലപ്പോഴും ആ ദേവതയെ ഉപാസിച്ചു കൊണ്ടിരുന്ന ഒരു വിഭാഗം ഒരു വിഭാഗം ഒരു വ്യക്തി ഉണ്ടാവും.
ഉം. ഉം, ഉം.
ആ വ്യക്തിയാണ് ആ ക്ഷേത്രത്തിന് ശക്തി രൂപം കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ പറയും ഗുരുമൂർത്തി എന്നും യോഗീശ്വരൻ എന്നും എല്ലാ ഭാവങ്ങളിൽ കാണുന്ന മൂർത്തികൾ.
യോഗീശ്വരൻ എന്ന് പറഞ്ഞാൽ
ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് പോയാൽ നമുക്കറിയാം, അവിടത്തേക്ക് മൂർത്തിയേക്കാളും വലുതാണ് അവിടുത്തെ സിദ്ധന്മാരായിട്ടുള്ള സമാധി മണ്ഡപങ്ങൾ.
ഉം. ആ സിദ്ധസമാധി.
ഈ സിദ്ധസമാധി മണ്ഡപം എങ്ങനെ നമ്മൾ എങ്ങനെയാണ് നമുക്കൊന്ന് വിഷ്വലൈസ് ചെയ്താൽ മനസ്സിലാക്കണം എന്ന് വെച്ചാല്, നമ്മൾ ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനുകളാണ്.
അതെ.
എന്റെ ഭാഗത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനുകളാണ് ഈ പറയുന്ന ആ, യോഗീശ്വരന്മാര് അഥവാ സിദ്ധന്മാര്.
ഉം, ഉം. അതെ.
അവർ ഉപ- ഉൽപ്പാദിപ്പിക്കുന്ന ആ കറണ്ടിൽ നിന്നിട്ടാണ് അവിടുത്തെ ദേവത പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേവതയുടെ പ്രകാശത്തിന്റെ മൂലസ്ഥാനം തേടി പോയാൽ കാണുന്നത് ഈ യോഗീശ്വരന്മാരുടെ വർഷം വർഷങ്ങളായിട്ടുള്ള സാധനകളിലൂടെ ജന്മജന്മാന്തരങ്ങൾ കടന്നു നടത്തിയ അവരുടെ സാധനയും സിദ്ധിയുമാണ് അവിടുത്തെ ചൈതന്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഉം, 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 ഉം.
അത് നമ്മൾ ആ യോഗീശ്വര ഭാവത്തിൽ അവിടെ കാണുന്നതിനൊപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ പല കുടുംബങ്ങളിലും തറവാടുകളിലും തറവാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ മൂർത്തിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് അവിടെ ഉപാസന നടത്തിക്കൊണ്ടിരുന്ന അവിടുത്തെ യോഗീശ്വര ഭാവത്തിലുള്ള ആളുകൾ തന്നെയാണ്.
ഉം. ഉം. ഉം, ഉം. അതെ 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 അതെ.
പിന്നെ നമ്മൾ പറയാറുണ്ട് പലപ്പോഴും വിഷ്ണുമായ തുള്ളി, കരിങ്കുട്ടി ചാത്തൻ തുള്ളി എന്നൊക്കെ പറയാറില്ലേ?
ഉം, ഉം, ഉം. ഉം, ഉം,
പലപ്പോഴും തുള്ളുന്നത് ആ കരിങ്കുട്ടി ചാത്തനോ വിഷ്ണുമായൊന്നും അല്ല.
ഉം, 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 ഉം.
അവിടെ തുള്ളുന്നത് ഈ യോഗീശ്വര ഭാവത്തിലുള്ള ആത്മാവ് തന്നെയാണ്.
ഓ
ആ ആത്മാവ് തന്നെയാണ് ഇവരോട് പറയുന്നത്.
ഉം,
പലപ്പോഴും മന്ത്രവാദ കർമ്മങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന മൂർത്തിയും ഈ ഒരു ശക്തി വിശേഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം,
കാരണം ഇത്തരം കാര്യങ്ങളിൽ ആജ്ഞാനുവർത്തിയായിട്ടുള്ള മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ മന്ത്രവാദം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം,
മറ്റേത് നമ്മളെ ഭരി രണ്ടു തരം മൂർത്തികളെ കുറിച്ച് നമുക്ക് പറയാം. നമ്മളെ ഭരിക്കുന്നതും നമുക്ക് ഭരിക്കാൻ പറ്റുന്നതും.
ഉം.
പലപ്പോഴും പ്രധാന മൂർത്തികളെല്ലാം നമ്മളെ ഭരിക്കുന്ന മൂർത്തികളാണ്, ഭരദേവതകളാണ്, ഭരിക്കുന്ന ദേവതകളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
എന്നാൽ നമുക്ക് ഭരിക്കാൻ പറ്റുന്ന ചില ദേവതകളുണ്ട്, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന, നമ്മുടെ ഇച്ഛാനുസരണം പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ചില ഛായാദേവതകളുണ്ട്.
ഓ.
അത്തരം ദേവതകളെയാണ് മന്ത്രമൂർത്തിയായിട്ട് നമുക്ക് സമീപിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സങ്കല്പിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
പ്രധാന ഇപ്പൊ മഹാവിഷ്ണുവിനോടോ ശിവനോടോ ഗണപതിയോടോ നമ്മളൊരു ഇച്ഛ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഒരാളുടെ ആഗ്രഹം അയാളെ സാധിച്ചു കൊടുക്കാനായിട്ട് അതൊന്ന് ചെയ്യുന്ന സാധിച്ചു കൊടുക്കൂ എന്ന് നമുക്ക് അപേക്ഷാസ്വരത്തിൽ പറയാൻ പറ്റിയേക്കും, ആജ്ഞാസ്വരത്തിൽ പറയാൻ സാധിക്കില്ല.
അതെ. അതെ.
എന്നാൽ ആജ്ഞാസ്വരത്തിൽ പറയാൻ സാധിക്കുന്ന ചില മൂർത്തി വിശേഷങ്ങളുണ്ട്. അപ്പൊ അത്തരം മൂർത്തികളെയാണ് നമ്മൾ മന്ത്രമൂർത്തികൾ എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
ആ മൂർത്തികളെ വെച്ചിട്ടാണ് മന്ത്രവാദ കർമ്മം ചെയ്യുന്നത്.
ഉം.
എന്നാൽ മാത്രമേ ആ മന്ത്രവാദം ഫലിക്കുകയുള്ളൂ.
ഉം.
മറ്റൊക്കെ പ്രാർത്ഥന മാത്രമാണ്.
ഉം, ഉം, ഉം.
തന്ത്രത്തിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ പ്രാർത്ഥനയാണ്, ഒരു അപേക്ഷ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ.
അത് അക്സെപ്റ്റ് ചെയ്യാം, റിജക്ട് ചെയ്യാം.
ഉം. ഉം.
പക്ഷേ ഈ മന്ത്രവാദ കർമ്മത്തിൽ അങ്ങനെയല്ല. മന്ത്രവാദ കർമ്മത്തിൽ ആജ്ഞാപിക്കലാണ് ചെയ്യുന്നത്. ഇന്ന കാര്യം ചെയ്യണം എന്നൊരു മൂർത്തിയോട് ആജ്ഞാപിക്കുക.
ഉം, ഉം.
അപ്പൊ എല്ലാ മൂർത്തിയും ആജ്ഞ കേൾക്കുന്നവരാകണില്ല.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ പ്രധാന ദേവതയായി സങ്കല്പിക്കുന്ന ഒരു മൂർത്തിയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആജ്ഞാനുവർത്തിയായ ഒരു മൂർത്തിയും ഉണ്ടാകും. അത് പ്രധാനപ്പെട്ട ശിവനും ശിവന്റെ മക്കളായിട്ടുള്ള മറ്റ് ഭഗവാന്മാരും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഭൂതഗണങ്ങളും പോലെയാണ്.
ഉം. ഉം.
ശിവന്റെ ഭൂതഗണങ്ങൾ എപ്പോഴും ശിവന്റെ ആജ്ഞ തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ തന്റെ യജമാനന്റെ തന്റെ ദേവന്റെ ആജ്ഞ അനുസരിക്കാൻ അവർ സദാ സന്നദ്ധരായിരിക്കും.
ഉം.
അത്തരം സന്നദ്ധരായി നിൽക്കുന്ന ചില മൂർത്തികളുണ്ട്. അവർ പ്രത്യന്ന് പ്രത്യന്ന് പ്രത്യക്ഷപ്പെടുന്നവരാണ്, പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം ചൊരിയുന്നവരാണ്. അതേ സമയത്ത് തന്നെ അവർ നിഗ്രഹ ശക്തികളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാധകനെ സംബന്ധിച്ച് ഇരുതല മൂർച്ചയുള്ള വാളാണ് ഇത്തരം സാധനകൾ.
ഉം.
അതുകൊണ്ട് ഇത്തരം ദേവതകളെ അല്ലെങ്കിൽ ഇത്തരം ശക്തികളെ കൊണ്ടുനടക്കുന്ന ആൾക്ക് തന്റെ ജീവിതം തന്നെ ആ ദേവതകളുടെ അനുഷ്ഠാനത്തിനും ആചാരത്തിനും സമർപ്പിക്കപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ ഏത് സമയത്താണോ അയാൾ അതിൽ നിന്ന് പിൻവാങ്ങുന്നത്, ആ പിൻവാങ്ങുന്നതോടുകൂടി അയാളുടെ ജീവിതവും അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, അതെ.
ഇനി അയാൾ മരണപ്പെട്ടാലോ, മരണപ്പെട്ടാൽ ഈ ദേവതയുടെ ഒരു ഭാവമായി മാറി ആ ദേവതയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഇവര് മന്ത്രമൂർത്തിയായിട്ട് മാറുന്നത്. അങ്ങനെ തന്നെയാണ് ഈ വ്യക്തി തന്നെ അവസാനം മന്ത്രമൂർത്തിയായിട്ട് മാറും.
മാറും.
മന്ത്രമൂർത്തി ലയിച്ച് വിലയം പ്രാപിച്ച് മന്ത്രമൂർത്തിയായി മാറി അതേ ആത്മാവിനെ ഒരിടത്ത് കുടിയിരുത്തി ആ കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ആ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കുകയും അവരുടെ രക്ഷകനായി രക്ഷസിനെ പോലെ അവിടെ അനുവർത്തിക്കുന്ന അല്ലെങ്കിൽ അറുകുലയെ പോലെയൊക്കെ അവിടെ അനുവർത്തിക്കുന്ന ഒരു മൂർത്തിയായിട്ട് ഇയാൾ മാറും. അപ്പോൾ പ്രധാനപ്പെട്ട മുന്നിൽ കാണുന്ന മൂർത്തിയേക്കാൾ കൂടുതൽ ആ മൂർത്തിക്ക് ശക്തിയും ചൈതന്യവും ശ്രേയസ്സും കൊടുക്കുന്നത് ഈ പിന്നിലുള്ള ഒരാത്മാവായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
പാലക്കാട് ജില്ലയിലൊക്കെ ഒരു പ്രേതാരാധന എന്ന് പറയുന്ന സമ്പ്രദായങ്ങളുണ്ട് മരിച്ചുപോയവരെ കുറിച്ച്. അത് വലിയൊരു കഥയാണ് അതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസവും ഞാൻ അതിനെക്കുറിച്ചിട്ടൊരു പഠനം നടത്താൻ വേണ്ടി കുംഭാരർ എന്ന് പറയുന്ന ഒരു സമുദായക്കാരെ കാണാൻ പോയി.
ഉം. ഉം.
അപ്പൊ അവരുടെ കുടുംബത്തിൽ ചെയ്തപ്പോഴാണ് ഈ കുംഭാരർ ചെയ്യുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവർ മരിച്ചുപോയ ഒരു ആത്മാവിനെ മണ്ണ് കൊണ്ടൊരു രൂപമുണ്ടാക്കി ആ മണ്ണിനെ മന്ത്രമൂതി ജനിപ്പിച്ച് അതിനെ ആത്മാവിനെ കുടിയിരുത്തി ഒരിടത്ത് ഇരുത്തുക ചെയ്യുന്നത്.
ഉം. കുരിയാലകൾ എന്ന് പറഞ്ഞതാണ്.
കുരിയാലകൾ കുരിയാലകൾ നമ്മൾ ആരാധന നടത്തുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് കുടുംബത്തിന്റെ.
ഉം, ഉം.
അതുപോലെ സ്ഥലങ്ങളിൽ ഇവർ ഈ മണ്ണ് കൊണ്ടിരുത്തിയിട്ട് ഊതി ജീവൻ വയ്പ്പിക്കും.
ഉം. ഓ, പ്രാണപ്രതിഷ്ഠ ചെയ്യും പോലെ.
അതായത് പ്രാണം കൊടുക്കും, പ്രാണം കൊടുക്കും.
ഉം.
അതിന് മന്ത്ര സംവിധാനത്തിലല്ല, ഊതിയാണ്.
ഉം.
അത് ചില മന്ത്രങ്ങൾ വിളിച്ചു ചൊല്ലി പറഞ്ഞു ഊതിയാണ് ഇതിനെ അവർ പ്രാണം കൊടുക്കുന്നത്.
ഉം.
അതിനെ അവരോടത്ത് കൊണ്ടുവന്ന ഒരു കുരിയാല പോലെ പറയുന്ന പോലത്തെ സ്ഥലത്തൊരു മുറ്റത്തറ കുരിയാലൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. ആ മൂർത്തി ഇവരുടെ ഇംഗിതത്തിനും ഇവരുടെ ഇഷ്ടത്തിനും മാത്രം പ്രവർത്തിക്കുന്ന അവരുടെ ജനിച്ചിരുന്ന ജീവിച്ചിരുന്ന ഒരാളാണ്.
ഉം,
മരണപ്പെട്ട് കഴിയുമ്പോൾ ജീവിച്ച തന്റെ ബാഹ്യ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് പ്രപഞ്ചത്തിന്റെ ഭാഗമായി മാറാൻ പറ്റുന്നതുകൊണ്ട് ജീവിച്ചിരിക്കുന്നേക്കാൾ ശക്തിയാണ് മരണപ്പെട്ട് കഴിയുമ്പോൾ. അപ്പൊ അങ്ങനെ മരണപ്പെട്ടു പോയിരുന്ന ഈ ശക്തിയെ കൊണ്ടാണ് അവർ പലപ്പോഴും പല കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഈ കർമ്മത്തിനെ ബാഹ്യമായി നോക്കുന്നത് നമുക്ക് തോന്നുന്നത് അത് പ്രേതാരാധനയാണ്, പ്രേതപൂജയാണ്, മരിച്ചുപോയ പ്രേതത്തെയാണ്. പക്ഷേ ഈ പ്രേതത്തിനെ ഒരു മൂർത്തിയാക്കി കൺവേർട്ട് ചെയ്തിട്ട് അതിനേലേക്ക് കൂടെയാണ് അവർ പല കാര്യങ്ങളും ചെയ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെ പ്രേത ഇപ്പൊ ഈ പാലക്കാട്
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഈ ചാവ ചാവരമ്പലം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം തേവരായിരിക്കും, പിന്നീട് ചാവേറുകൾ എന്ന് പറയുന്നത് ഈ മണ്ണ് മണ്ണില് കുഴിച്ചു മൂടുന്ന ആളുകളെ ഈ ആത്മാവിനെ ഇതുപോലെ സ്വാംശീകരിച്ചിട്ട് അവർ മറ്റൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഇതായിട്ട് മാറുന്നു. ബാധ വെക്കുക എന്ന് പറയുന്നത്, ബാധ വെക്കുക എന്നുള്ളത്
ബാധ തന്നെയാണ്, പ്രേതം ബാധ തന്നെയാണ് അത്. ഇന്നൊക്കെ നമ്മുടെ പലപ്പോഴും ഈ നമ്മളിവിടുത്തെ പാലക്കാട് നെല്ല് വിളയുന്ന പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു മരച്ചോടുണ്ടാവും. ആ മരച്ചോടിനോട് ഒരു കല്ലുണ്ടാവും. സാധാരണക്കാർ നമ്മൾ വിചാരിക്കുന്ന ആ കല്ല് ഏതെങ്കിലും ഒരു ദേവതയുടെ ആയിരിക്കുന്നു. ഒരു ദേവതയുടെ അല്ല, നിഗ്രഹശക്തിയുള്ള ഒരു ദേവതയാണത്, അല്ലെങ്കിൽ ഒരു ആത്മാവാണ്. ആ ആത്മാവിനെ അവരവിടെ കുടിയിരുത്തി, ആ കുടിയിരുത്തി ആത്മാവിന് ഈ കൊയ്യുന്നതിന് മുമ്പും വരയ്ക്കുന്നതിന് മുമ്പും ഒക്കെ ബലി കൊടുത്ത് പ്രീതിപ്പെടുത്തിയതിനു ശേഷമാണ് അവർ രക്ഷകനായിട്ട് സ്ഥാപിക്കുന്നത്. അപ്പൊ ഒരിക്കൽ ഞാനിങ്ങനെ ഒരു ഇത്തരം ഒരു പ്രേതാത്മാവിന്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ടി പോകേണ്ടി വന്നു. പ്രേതാത്മാവിനെന്ന് അറിഞ്ഞിട്ടല്ല എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അവര് അവരങ്ങനെ ഒരു അവിടെ ഒരു മൂർത്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആല് കണ്ടു. ആലിന്റെ ചുവട്ടിൽ ഒരു ചെറിയ കല്ല്, അതായത് സ്വയംഭൂ പോലത്തെ ഒരു കല്ലാണ്. സ്വയംഭൂ ആണെന്നാണ് തോന്നിയത്, കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ അവിടെ നമ്മൾ താമ്പൂലം വെച്ചു. താമ്പൂലം വെച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ആ തൊട്ടടുത്ത പുഴയിൽ പോയി മരിച്ച ഒരു വ്യക്തിയുടെ ആത്മാവിനെയാണ് ഈ ആൽച്ചോട്ടിൽ കൂടിയിരുന്നത്. അവരാത്മാവിനെ രക്ഷകനായിട്ടാണ് കാണുന്നത്. ആ ഒരു പറമ്പിന്റെ അല്ലെങ്കിൽ ആ ഭൂമി വിസ്തൃതിയുടെ മൊത്തം രക്ഷകനായി കണ്ടിട്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം അവർ അതിനെ കൊണ്ടുവന്ന് കോഴി വെട്ടി അതിന് വറപൊടിയും കള്ളും ഒക്കെ വെച്ചിട്ട് ആരാധിക്കുന്നു. കാലാന്തരത്തിൽ ഇതൊരു ദേവതാരൂപമായിട്ട് മാറാം ഒരുപക്ഷെ. പിന്നീട് ഈ ആരാധന തുടർന്ന് വരുമ്പോൾ അത് രക്ഷസായിട്ട് മാറാം, അവസാനം ഒരു മൂർത്തിയായിട്ട് മാറാം, ദൈവമായിട്ടും മാറാൻ സാധിച്ചേക്കും. പക്ഷെ അതിന് ആദിമ രൂപം എന്ന് പറയുന്നത് ഒരു പ്രേതം തന്നെയാണ്. ആ പ്രേതത്തിനെ അവരവിടെ ആവാഹിച്ച് കുടിയിരുത്തിയേക്കണതാണ്. ഏതോ
അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്ക് ഈ ദേവതാ സങ്കല്പത്തിലേക്ക് മാറിയില്ലെങ്കിൽ ആത്മാവിന്റെ അവസ്ഥ എന്തായിരിക്കും? കാരണം വെച്ചാൽ സാധാരണ എല്ലാ ആത്മാക്കളും പോകില്ല,
ഈ ആത്മാക്കൾ പോകില്ലല്ലോ, ഈ ആത്മാക്കൾ പോകില്ല. കാരണം ഈ ആത്മാക്കൾ ദുർമരണപ്പെട്ടതാണ്. സാധാരണ ആത്മാക്കളെ നമ്മൾ പിതൃവായിട്ടാണ് സങ്കല്പിക്കുന്നത്, അത് പിതൃലോകത്തായിരിക്കുന്നത്. പക്ഷെ ഇത് പ്രേതലോകത്താണ്. ഈ പ്രേതലോകം എന്ന് പറയുന്നത് മനുഷ്യലോകം
അവരും അപ്പോഴും മുക്തിക്ക് വേണ്ടി ആഗ്രഹിക്കില്ലേ?
അല്ല, അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ കിട്ടുകയും അവരെ ഇത്തരം തരത്തിൽ പിന്നെ ഇതുപോലത്തെ കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് ആത്യന്തികമായി തെറ്റ് തന്നെയാണ്.
ആത്യന്തികമായിട്ടൊരു തെറ്റല്ലേ?
പക്ഷെ ഇത് തൽക്കാലമായ കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
കാരണം ഈ ചെയ്യുന്ന ആളുകളുടെ പിൻതലമുറകൾക്ക് എപ്പോഴെങ്കിലും അതിന്റെ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയില്ലേ?
അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ താൽക്കാലികമായി ഓടിപ്പോയിട്ട് എന്തെങ്കിലും ബലികർമ്മങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത് താൽക്കാലികമായി അതിനെ ശാന്തി കൊടുത്തി അവിടെ ഇരുത്തും.
അതെ അതെ.
അങ്ങനെ കൊടുത്ത് ഇരുത്തുന്ന ഒരു സംഭവം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അതിന്റെ ആ രാശി നോക്കുമ്പോഴാണ് അറിയുന്നത് ഇത് രക്ഷസുമല്ല ദേവനുമല്ല പ്രേതമാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളോട് നമ്മൾ ഈ സത്യം പറഞ്ഞാൽ പോലും അവർക്ക് ഇതിനെക്കുറിച്ച് അജ്ഞാതമാണ്, അവർക്കറിയില്ല. അവർ പണ്ടേ കണ്ടുവന്നിരിക്കുന്ന കാര്യം.
അതെ അതെ അതെ.
ആ, ശരിക്കുള്ള പഠനങ്ങൾ നടക്കുന്നില്ല അതിനെക്കുറിച്ച്.
പഠനം നടക്കുന്ന നടക്കുന്ന അറിയാൻ ശ്രമിക്കുന്നുമില്ല.
അപ്പൊ അതെ, അപ്പൊ രക്ഷസെന്ന് അങ്ങ് പറഞ്ഞു, അതന്നെ അറകുല എന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളോടൊന്ന് പറയാമോ?
രക്ഷസിനെ കുറിച്ച് നമ്മൾ പറയുന്നത് യക്ഷസങ്കല യക്ഷലോകം പോലെ തന്നെ ഉള്ള ഒന്നാണ് രക്ഷസിന്റെ ലോകം. പലപ്പോഴും രക്ഷസ് എന്ന് പറഞ്ഞൊരു മൂർത്തിയെ കുറിച്ചിട്ട് ബ്രഹ്മരക്ഷസ്, ബ്രഹ്മരക്ഷസ്, അതുപോലെ രക്തരക്ഷസ് എന്നൊക്കെ പറഞ്ഞ പലപ്പോഴും രക്ഷസ്, ഈ രക്ത രക്ഷസും നമ്മൾ പലപ്പോഴും കാണുന്നത് ഇങ്ങനെ ഒരു രക്ഷ അല്ലെങ്കിൽ ആ യക്ഷന്റെ ലോകത്തുള്ള ആ ഒന്നല്ലാതെ തന്നെ മറ്റൊരു വിഭാഗം രക്ഷസുകളെ കാണാൻ പറ്റും.
ബ്രഹ്മരക്ഷസ് കേട്ടിട്ടുണ്ട്. ഉം.
കാരണം ഈ ഒരു ക്ഷേത്രാരാധന നടത്തിക്കൊണ്ടിരുന്ന, ക്ഷേത്രത്തിന്റെ ഉപാസകനായിരുന്ന, ഈ ബ്രഹ്മത്തിനെ ഭജിച്ചുകൊണ്ടിരുന്ന ഒരാൾ മരണപ്പെട്ടു പോകുമ്പോഴും അയാളെ കുടിയിരുത്തുന്ന ഒരു ഭാവം, അല്ലെങ്കിൽ ആ മൂർത്തിയുമായി ബന്ധത്തോടു കൂടി ആ മൂർത്തി ബന്ധത്തോടു കൂടി കുടിയിരുത്തുന്ന ക്ഷേത്രങ്ങളുമുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ രക്ഷസിനെ ഇങ്ങനെ തന്നെ കാണാറുണ്ട്. അതുകൊണ്ടാണ് രക്ഷസിനെ എന്നെ കൊടുക്കുന്ന ഭോജ്യം എന്ന് പറയുന്നത് അത് പ്രേതഭോജ്യമായതുകൊണ്ട് ആരും കഴിക്കാത്ത ഒരു സാധനമുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
പിന്നെ അറുകുല എന്ന് പറയുന്ന സമ്പ്രദായം മറ്റൊന്നാണ്. അറുകുല ഒരു കുടുംബത്ത് കൊല ചെയ്യപ്പെടുന്ന അറുകുലയാണ്.
ഉം. ഉം. ഉം.
അതായത് അത് അറുകുലയല്ല, അറുകൊലയാണ്, അറുകൊലയാണ്.
കൊലയാണ്, കൊല.
അപ്പൊ അറുകൊല എന്ന് വെച്ചാൽ അരും കൊലപ്പെട്ടവൻ എന്നർത്ഥത്തില് അറുകൊല എന്ന് പറയുന്ന ഭാവം വന്നു.
ഉം.
ഒരു കുടുംബത്തിലെ രക്ഷകനായിട്ട് പണ്ട് കാലത്ത് ഭൂമിക്ക് വേണ്ടിയും മറ്റുമൊക്കെ നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്ന അങ്ങനെ ഒരു കുടുംബത്തിലെ വീരനായ ശൂരനായ ഒരാൾ അത്തരം യുദ്ധങ്ങളിലോ അല്ലെങ്കിൽ അത്തരം ഏറ്റുമുട്ടലിലോ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ തങ്ങളുടെ നാ ഇത്രയും നാള് തങ്ങളുടെ കുടുംബം രക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ആ വ്യക്തി ഇനിയും തങ്ങളുടെ കുടുംബം രക്ഷിക്കും എന്ന സങ്കല്പത്തില് ആ അറുകുലയെ ഈ മൂർത്തിയായിട്ടിരുത്തി അറുകുലയ്ക്ക് വറപൊടിയും കള്ളും ഒക്കെ നേദ്യം കൊടുത്ത് അങ്ങനെ ആരാധിച്ചു പോരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അറുകുല ചൂരലുമായിട്ട് രക്ഷകനായിട്ട് നടക്കുമെന്ന എൻ്റെ കുടുംബത്തിലും അങ്ങനത്തെ ഒരു അറുകുല ഉണ്ട്, സങ്കല്പമുണ്ട്.
ഉം.
വർഷങ്ങൾക്ക് മുമ്പ് അറുകുലയ്ക്ക് പ്രത്യേക നേദ്യമൊക്കെ കൊടുക്കുമായിരുന്നു. ഒരു ആഞ്ഞിലിയിലാണ് അറുകുലയുടെ വാസം യോഗ്യമായ സ്ഥലമായി കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം കുറെ നാളുകളായിട്ട് തന്ത്രത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പം അറുകുലയ്ക്ക് കൊടുക്കുന്ന ചടങ്ങ് മറ്റുള്ളവരാ വന്ന് കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ അതെ.
അത് കൊടുക്കാതെയായി ഇപ്പോൾ എങ്കിൽ പോലും ആ അറുകുല സങ്കല്പം അവിടെയുണ്ട്. പല ക്ഷേത്രങ്ങളിലും അറുകുലയുണ്ട്.
ഉണ്ട്.